സാഹിത്യത്തിന്റെ ഉൽസവമാണ് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ. ഇന്ത്യക്കകത്തും പുറത്തുനിന്നുമായി പതിനായിരങ്ങളാണ് കോഴിക്കോട്ടെ കെഎൽഎഫ് വേദിയിലെത്തുന്നത്.
എഴുത്തിനെയും സാഹിത്യത്തെയും ഇഷ്ടപ്പെടുന്നവരുടെ ഉത്സവ നഗരിയാണ് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ. ഒപ്പം വിവിധ ദേശക്കാരുടെയും വർണ്ണക്കാരുടെയും കൂടിച്ചേരലിന്റെ വേദി കൂടിയാവുകയാണ് ഇവിടം. കോഴിക്കോട് കടപ്പുറവും പരിസരങ്ങളുമാണ് വർഷങ്ങളായി കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ വേദിയായി മാറുന്നത്.
കെഎൽഎഫ് ഇത്തവണ എയ്ത്ത് എഡിഷനാണ്. ഓരോ വർഷം കഴിയുന്നതോറും കെഎൽഎഫ് ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വലിപ്പം ഇത്തവണ വേദികളുടെ എണ്ണത്തിലും കൂടി. അതുപോലെ തന്നെ കെഎൽഎഫിന്റെ മുന്നേ ഉണ്ടായിരുന്നത് പോലെയല്ല, ഇപ്പോൾ രണ്ട് സ്ഥലങ്ങളിലേക്ക്, I mean main വേദിയിൽ നിന്നും രണ്ട് സ്ഥലങ്ങളിലേക്കും കൂടി ഇങ്ങനെ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൽ വരുന്ന ആളുകളുടെ എണ്ണമാണെങ്കിലും ഏകദേശം 15-ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ അതിഥികളാണ് ഇത്തവണ വന്നിരിക്കുന്നത്. അതിഥി രാഷ്ട്രം ഫ്രാൻസാണ്. പിന്നെ വൈബാണ്, പറയേണ്ട ആവശ്യമില്ല. ഒരുപാട് പേര്, നമുക്ക് അത്രയും ഇഷ്ടമുള്ള ഒരുപാട് എഴുത്തുകാരാണെങ്കിലും സാഹിത്യ നായകന്മാരാണെങ്കിലും സാംസ്കാരിക പ്രവർത്തകരാണെങ്കിലും സിനിമാക്കാരും സ്പോർട്സ് പേഴ്സൺസും രാഷ്ട്രീയക്കാരും എല്ലാവരും വരുന്ന ഇത് ഒരു ഉത്സവമാണ്. ശരിക്ക് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്നതിലുപരിയായിട്ട് ഒരു സാഹിത്യ ഉത്സവം എന്ന് തന്നെയാണ് നമുക്കിതിനെ പറയാൻ പറ്റുക. അപ്പോൾ പൊളിയാണ് കേരളം.
രാജ്യത്തിന്റെ അതിർത്തികൾ ഭേദിക്കുന്ന സൗഹൃദം, എഴുത്തിനെ ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടായ്മ, അതാണ് കെഎൽഎഫിനെ വ്യത്യസ്തമാക്കുന്നത്.
കെഎൽഎഫിൽ ഇത് രണ്ടാമത്തെ തവണയാണ്. കഴിഞ്ഞ തവണ ഒരു ബുക്കിന്റെ പ്രകാശനത്തിനായിട്ട്, മറ്റൊരു ബുക്കിന്റെ പ്രകാശനത്തിനായിരുന്നു വന്നത്. ഇത്തവണ എന്റെ ബുക്കിന്റെ പ്രകാശനമാണ്. യാത്രയ്ക്കപ്പുറം എന്ന യാത്രയെ കുറിച്ചിട്ടുള്ള ഒരു അനുഭവങ്ങളും ഓർമ്മകളും എല്ലാം ചേർന്നൊരു പുസ്തകത്തിന്റെ പ്രകാശനമാണ്. അതിന്റെ ഒരു സെഷൻ ഇപ്പോൾ കഴിഞ്ഞു. വൈകിട്ട് 4 മണിയുടെ സെഷനിലാണ് പുസ്തക പ്രകാശനം ചെയ്യുന്നത്. ഒരു പ്രത്യേക വൈബുള്ള ഒരു സ്ഥലമാണെന്ന് എല്ലാവർക്കും അറിയാം. അക്ഷരങ്ങളെ സ്നേഹിക്കുന്നവരുടെ ഒരു കൂട്ടമാണ് ഇവിടെ ഉള്ളത്. വീണ്ടും വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
ഇതൊരു കേരളത്തിന്റെ ഒരു എഴുത്തിന്റെ ഒരു സാംസ്കാരിക ഉത്സവമാണല്ലോ. കോഴിക്കോട് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു ഇതാണ്. ഇപ്പൊ നമ്മുടെ എംടിയുടെ ഒക്കെ അടുത്ത നാട് എന്നൊക്കെയുള്ള ഇതില് അപ്പൊ ഇവിടെ വന്നപ്പോ എല്ലാവരെയും കൂടെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. അപ്പൊ ഇനി എപ്പോഴും വരാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
നമ്മൾ കോഴിക്കോട്ടുകാർക്ക് വളരെ പ്രിയപ്പെട്ട ഒരു പ്രോഗ്രാമാണ്. എല്ലാ കൊല്ലവും ഇപ്പൊ വരാൻ പറ്റാറുണ്ട്. ഇനിയും വരാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
സിനിമ, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രതിഭകളെല്ലാം കെഎൽഎഫ് കാണാനായി കോഴിക്കോട്ടേക്കെത്തുമ്പോൾ സാഹിത്യ നഗരത്തിന് അത് മറ്റൊരു ഉത്സവമായി മാറിയിരിക്കുകയാണ്. ACV news, Kozhikode.